നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സ്വർണത്തിന് എക്കാലത്തെയും ഉയർന്ന വില. തുടർച്ചയായി ആറാമത്തെ ദിവസവും മുന്നേറ്റം നടത്തിയ സ്വർണം ഇന്ന് പുതിയ ഉയർന്ന വില രേഖപ്പെടുത്തി. ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ് ഡോളറിന് മുകളിലേക്ക് സ്വർണത്തിന്റെ രാജ്യാന്തര വില ഉയർന്നു. ഡോളർ ദുർബലമായതും യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നതും സ്വർണത്തിലേക്ക് നിക്ഷേപകരെ ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. U S Federal Reserve chairperson Jerome Powell പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്ന സൂചന കഴിഞ്ഞ ആഴ്ച നൽകിയതിനെ തുടർന്ന് സ്വർണത്തിലേക്ക് കൂടുതൽ നിക്ഷേപം എത്തി. യു എസിലെ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നത് സെപ്റ്റംബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ നടക്കുന്ന യു എസ് ഫെഡറൽ റിസർവ് യോഗത്തിൽ പലിശ നിരക്ക് കുറയ്ക്കാനുള്ള തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചേക്കുമെന്നാണ് പവൽ സൂചിപ്പിച്ചത്. യു എസ് ഫെഡറൽ റിസർവ് ഈ മാസം കാൽ ശതമാനം പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. പലിശ നിരക്ക് കുറയുമെന്ന പ്രതീക്ഷയും യു എസ് ഫെഡറൽ റിസർവിന്റെ പരമാധികാരത്തോടുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉയർത്തുന്ന വെല്ലുവിളിയും ഡോളറിന്റെ മൂല്യം ഒരു മാസത്തെ താഴ്ന്ന നിലവാരത്തിലേക്ക് എത്തുന്നതിനാണ് വഴിവെച്ചത്. ഡോളറിന്റെ മൂല്യം ഇടിയുന്നത് സ്വർണത്തിന്റെ വില ഉയരുന്നതിന് സഹായകമായ ഘടകമായി. sensex ഇരുന്നൂറ്റിയാറ് പോയിന്റ് ഇടിഞ്ഞു. ഓഹരി വിപണി ഇന്ന് നഷ്ടം നേരിട്ടു. Nifty ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex ഇരുന്നൂറ്റി ആറ് പോയിന്റ് ഇടിഞ്ഞ് എൺപതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഏഴിലും nifty നാൽപ്പത്തിയഞ്ച് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പതിലും വ്യാപാരം അവസാനിപ്പിച്ചു. Tata Consumer, Nestle India, Power Grid Corporation, N T P C, Tata Steel എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ. Doctor Reddy's Laboratories, Mahindra and Mahindra, I C I C I Bank, Asian Paints, Cipla എന്നിവ മാത്രമാണ് ഇന്ന് നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. Nifty F M C G, media, metal, oil and gas, real estate സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നപ്പോൾ ബാങ്ക് സൂചിക അര ശതമാനം ഇടിഞ്ഞു. B S E mid cap സൂചിക ദശാംശം രണ്ട് ഏഴ് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ദശാംശം ആറ് നാല് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.